സഞ്ജു സാംസൺ മലയാളികളുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ചവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ പതിനൊന്നിന് കേരളത്തിലെ തിരുവനന്തപുരത്ത് ഒരു ലത്തീൻ കത്തോലിക്ക മലയാളി കുടുംബത്തിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഡൽഹി പോലീസിൽ പോലീസ് കോൺസ്റ്റബിളും മുൻ ഫുട്ബോൾ കളിക്കാരനുമായിരുന്നു. ജൂനിയർ ക്രിക്കറ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച സാലി സാംസൺ എന്ന ഒരു സഹോദരനുമുണ്ട്. സഞ്ജു സാംസന്റെ അന്താരാഷ്ട്ര കരിയർ ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ പതിനേഴംഗ ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തിമൂന്നിന് ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യക്കായി അദ്ദേഹം അന്താരാഷ്ട്ര ഏകദിന അരങ്ങേറ്റം നടത്തി. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പത്തൊമ്പതിന് സിംബാബ്വെക്കെതിരെയാണ് അദ്ദേഹം ടി ട്വന്റി അരങ്ങേറ്റം കുറിച്ചത്. പതിനേഴാം വയസ്സിൽ വിദർഭയ്ക്കെതിരെ കേരളത്തിനായി ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം അടുത്ത സീസണിൽ അഞ്ചു മത്സരങ്ങളിൽ നിന്ന് ഇരു സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും നേടിയതിനാൽ ഉടൻ തന്നെ സ്വാധീനം ചെലുത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി കരാർ ഒപ്പിട്ടെങ്കിലും അത് നടന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനു വേണ്ടിയാണ് സാംസൺ ശ്രദ്ധേയനായത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ സാംസണെ യു എ ഇയിലേക്ക് അയച്ചു. സെലക്ടർമാരെ അദ്ദേഹം നിരാശപ്പെടുത്തിയില്ല. ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം, മൂന്ന് അർദ്ധ സെഞ്ചുറികൾ നേടിയ ഒരേ ഒരു കളിക്കാരൻ. വാസ്തവത്തിൽ ഇന്ത്യ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയില്ലെങ്കിലും ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റ്സ്മാൻമാരുടെ പട്ടികയിൽ അദ്ദേഹം ആറാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഇന്ത്യക്ക് ആദ്യമായി അദ്ദേഹം കളിച്ചത് ഒരു ടി ട്വന്റി മത്സരത്തിലാണ്. അവിടെ അദ്ദേഹം പത്തൊമ്പത് റൺസ് നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സാംസണിന് സ്ഥിരതയുടെ ചില സമാനതകൾ കണ്ടെത്താൻ കഴിഞ്ഞു. ഇടക്കാലത്ത് അദ്ദേഹം പതിനാറ് ഏകദിനങ്ങൾ കളിക്കുകയും ഒരു സെഞ്ചുറി പോലും നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. എന്നാൽ ഒരു കളിയിലും അദ്ദേഹം പങ്കെടുത്തില്ല. ലോകകപ്പിന് ശേഷം ബംഗ്ലാദേശിനെതിരെ സാംസൺ തന്റെ കന്നി ടി ട്വന്റി I century നേടി. ആകസ്മികമായി ഇത് ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ ടി ട്വന്റി സെഞ്ചുറിയായിരുന്നു.